ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ചിക്കൻ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ചിക്കൻ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഒന്നര കപ്പ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തത് കേട്ടോ. അപ്പോൾ എല്ല് കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചിക്കൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവച്ച് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടാ കാണിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഇതവിടെ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കടുക് ഇതവിടെ നല്ല ചടപടാന്ന് പറഞ്ഞിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു എട്ട് ചെറു ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഉള്ളിയുടെ കളറൊന്നും മാറി വരുമൊന്നും വേണ്ട. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് ആ ഒരു എന്താ പറയുക ഒരു കണ്ണാടി പോലെ ആയി വരൂലേ, ആ ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ അരച്ചെടുക്കുന്നതെല്ലാം. അപ്പോൾ ഇതിവിടെ അര കപ്പ് തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അങ്ങനെ ഇത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ ആ ഒരു പച്ചമണമെല്ലാം ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ. അപ്പോൾ ഇത് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതിന് ഇത് വിട്ടുപോയതാണ്. അങ്ങനെ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ ചിക്കനില്ലേ, ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഞാൻ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ അളവ് കൂട്ടി എടുക്കണ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് എരിവ് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് ഇതിൻ്റെ ഫ്ലെയിം ഇത് ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ തോരൻ ഇതിവിടെ തയ്യാറായി. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ദോശയുടെയും ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.